നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം റോസ് സൊസൈറ്റി കൊല്ലം ഫ്ലവർ ഷോ 2025 സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. എല്ലാ വർഷവും വിപുലമായ രീതിയിൽ കൊല്ലം റോസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കൊല്ലം ഫ്ലവർ ഷോ 2025 സ്വാഗത സംഘ രൂപീകരണ യോഗം ആശ്രാമം ജാജീസ് ക്യൂ കഫേ ഇന്നൊവേഷൻ ഹാളിൽ നടന്നു. 2025 ഡിസംബർ 20 മുതൽ 2026 ജാനുവരി 4 വരെ കൊല്ലം ആശ്രാമം മൈതാനിയിൽ വിപുലമായ രീതിയിൽ നടത്തുവാനാണ് സംഘാടക സമിതി യോഗത്തിൽ തീരുമാനമായത്. കൊല്ലം റോസ് സൊസൈറ്റി ചെയർമാൻ ജി വിനോദ് പട്ടത്തുവിളയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗം ആർപി ബാങ്കേഴ്സ് ആർ പ്രകാശൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാനായി എക്സ് ഏണസ്റ്റിനെ തെരഞ്ഞെടുത്തു. കൊല്ലം റോസ് സൊസൈറ്റി ജനറൽ സെക്രട്ടറി എം എം ആസാദ് സ്വാഗതം ആശംസിച്ചു. കൊല്ലം റോസ് സൊസൈറ്റി ഭാരവാഹികളായ നേതാജി ബി രാജേന്ദ്രൻ, ജാജി മോൾ, സുരേഷ് സിദ്ധാർത്ഥ, ഷീബ റോഷീസ്, ബീന George, Dixon, media convener Shibu Rawther, Ajith Muthodam, advocate Santhosh Thangal, Vadakkevila Sasi, flower rally convener advocate Andamukkam Riyas എന്നിവർ സംസാരിച്ചു. ഡിസംബർ 19-ന് വൈകുന്നേരം 4 മണിക്ക് ആനന്ദവല്ലീശ്വരം ക്ഷേത്ര മൈതാനത്ത് നിന്നും ബഹുജന പങ്കാളിത്തത്തോടെ ആയിരത്തോളം ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച മോട്ടോർ ബൈക്കുകളുടെയും കാറുകളുടെയും അകമ്പടിയോടുകൂടി പുഷ്പറാലി സംഘടിപ്പിക്കും. ഓരോ ദിവസങ്ങളിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള കലാപരിപാടികളും വിവിധ മത്സരങ്ങളും പ്രദർശന നഗരിയിൽ കാണികൾക്കൊരുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പരിപാടിയുടെ നടത്തിപ്പിനായി സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ വിവിധ കമ്മിറ്റികളുടെ ചെയർമാൻമാരെയും കൺവീനർമാരെയും തെരഞ്ഞെടുത്തു. കൊല്ലം റോസ് സൊസൈറ്റി ട്രഷറർ ബിനോജ് നന്ദി പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.